മടിയന്മാരുടെ ഒരു കാരണമാണ് എന്ത്, ഇങ്ങനെ ഓരോ എക്സ്ക്യൂസുകൾ പറയാന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വിന്നേഴ്സിൻ്റെ ഒരു ഇത് അവർ ലക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവർ ശ്രമിച്ചിട്ട് തന്നെയാണ്. നാം എനിക്കിപ്പോൾ നെറ്റ് കിട്ടി, എന്നിട്ടും ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ഒരു തീരുമാനം എന്ന് പറയുന്നത് എനിക്ക് ഇനിയും പഠിക്കണം എന്നാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് 3 സപ്പോർട്ട് സിസ്റ്റംസ് ആണ് ബലമായിട്ട് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. ഒന്ന് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഉമ്മ, പിന്നെ aifer. ഈ 3 സപ്പോർട്ട് സിസ്റ്റംസ് ഇല്ലെങ്കിൽ എനിക്ക് ഇപ്രാവശ്യം എത്തിപ്പെടാൻ കഴിയില്ല. പക്ഷേ എനിക്ക് നേടാൻ കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ഞാൻ നേടും. ഇപ്രാവശ്യം അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാൻ നേടും.
അപ്പൊ നമ്മളുള്ളത് സാഹിദയുടെ കൂടെയാണ്. ഇപ്രാവശ്യം കൊമേഴ്സിൽ നെറ്റ് നേടിയിട്ടുള്ള മഞ്ചേരിയിൽ നിന്നുള്ള, മഞ്ചേരി മലപ്പുറം ജില്ലയിലെ മഞ്ചേരി ആനക്കയത്ത് നിന്നുള്ള സാഹിദ ഒരുപാട് ഡയമെൻഷനുകളിലൂടെ സിറ്റുവേഷനുകളിലൂടെ പോയി, ഒരുപാട് ചലഞ്ചുകളിലൂടെ പോയൊക്കെ പ്രിപ്പയർ ചെയ്ത് ഒരുപാട് എഫേർട്ട് എടുത്ത് ജയിച്ചിട്ടുള്ള ഒരാളാണ് സാഹിദ എന്നുള്ളത്. വിശദമായിട്ട് നമുക്ക് നോക്കാം, ഓരോന്ന് നമുക്കിങ്ങനെ ഡിസ്കസ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഒന്ന് ആളുകൾക്ക് വേണ്ടി സാഹിദയെക്കുറിച്ചൊന്ന് ഓക്കെ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ പ്രധാനമായിട്ടും ഒരു അക്കാഡമിക് ജേണി എന്ന് പറഞ്ഞാൽ പഠന ജേണി. ഇപ്പം ഞാൻ പല സമയത്തും സാഹിദായിട്ട് ചാറ്റ് ചെയ്തിരുന്നൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്, നമ്മൾ കുറേ പഠിച്ചു, പിന്നെ കുറേ ബ്രേക്കായി, കുറേ ലൈഫ് സിറ്റുവേഷൻ വന്നു, പിന്നെ അടുത്തൊരു ആസ്പെക്റ്റിലേക്ക് വന്നു, ഇങ്ങനെയുള്ള ഒരു ഡിഫറെൻറ്റ് സൈക്കിളിലൂടെ പോയിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി ആളുകൾക്ക് കൂടുതൽ കാര്യങ്ങൾ പറയുമ്പോൾ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് സാഹിദയെക്കുറിച്ചും ഒരു അക്കാഡമിക് ജേണി എന്ന് പറയും.
എൻ്റെ പേര് ഷാഹിദ. ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് മഞ്ചേരി ആനക്കയത്താണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 16-ാമത്തെ വയസ്സിൽ കല്യാണം കഴിഞ്ഞതാണ്. അതായത് +2 കഴിയണതിന് മുന്നേ കല്യാണം കഴിഞ്ഞിട്ടാണ് +2 കംപ്ലീറ്റ് ചെയ്തത്. +2 കംപ്ലീറ്റ് ചെയ്ത ഉടനെ തന്നെ ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തു. പക്ഷെ അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. കല്യാണം കഴിഞ്ഞൊരു വർഷമായപ്പോഴത്തേക്കിന് കുട്ടിയുണ്ടായി, പഠനം അവിടെ സ്റ്റോപ്പ് ചെയ്തു. പക്ഷെ എന്നാലും എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ടീച്ചിങ് ഭയങ്കര പാഷനാണ് എനിക്ക്. എങ്ങനെയെങ്കിലും ഒരു ടീച്ചറാണ്, അത് വെറൊരു ടീച്ചറായ പോരാ, അത് കോളേജിൽ പഠിപ്പിക്കുന്ന ലെക്ചർ ആവണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടെ എൻ്റെ ഫാമിലിയിലുള്ള ലൈഫ് സിറ്റുവേഷൻ കാരണം പഠനം ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. പിന്നെയാണ് അന്നേ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞ് അന്ന് മുതൽ ഇന്ന് വരെ എന്തൊക്കെ ലൈഫ് സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിലും പഠിച്ചോ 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 പഠിച്ചോ, CAക്ക് പോകാൻ താല്പര്യം ഉണ്ടെന്നപ്പോൾ CAക്ക് പോയിക്കോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അന്നേ BEd ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഹസ്ബൻഡ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് ഇക്കറഞ്ഞു BEd ചെയ്യാൻ പറ്റുമോ നോക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് ഇതേപോലെ തന്നെ 10 മന്തുള്ളൊക്കെ മാറി നമ്മുടെ 2 ഇയറൊക്കെ ആയി. അപ്പോൾ അവിടെ ജോയിൻ ചെയ്തിരിക്കുമ്പോൾ എൻ്റെ BEഡിന് പഠിക്കുന്ന ഒരു കോളേജ് മേറ്റാണ് എനിക്ക് എയ്ഫറിനെ കുറിച്ച് പറഞ്ഞു തന്നത്. ഇപ്പോൾ ആളിപ്പോൾ എയ്ഫറിൽ ഇംഗ്ലീഷിൻ്റെ മെൻറ്ററായിട്ട് എന്തോ വർക്ക് ചെയ്യുന്നുണ്ട്, സന എന്ന് പറഞ്ഞിട്ട്.
അപ്പോഴാണ് ഞാൻ aifer എന്നൊരു സംരംഭത്തെ കുറിച്ച് കേൾക്കുന്നത്. അപ്പം ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തു. പനി സാറുടെ ഒരു ദിശ പ്ലാറ്റ്ഫോമിൽ കുറേ വീഡിയോസ് കണ്ടു. അപ്പം ഞാൻ ഭയങ്കര ഇൻസ്പയറായി. കാരണം എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടെ? എനിക്കിപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ്. കാരണം എനിക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യണം, പക്ഷെ ഇത്രയും വർഷമായി എന്നെക്കൊണ്ട് പറ്റുമോ? പക്ഷെ സാറിൻ്റെ ക്ലാസ്സുകൾ കേട്ട, ആ യൂട്യൂബിലെ ക്ലാസ്സുകളൊക്കെ കേട്ടപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഗൂഗിളിൽ പോയിട്ട് ഇ ബുക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സനാന്ന്. അപ്പം ഞാൻ അതിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ ഐഫറിന്ന് എന്നെ അപ്രോച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായത് ഇത് എന്നെ കൊണ്ട് പറ്റും. അത് നമുക്ക് കുറേ അവിടെയും ഇവിടെയും വായിച്ചിട്ടല്ല, ഏതിലൂടെ പോയാൽ, ഇപ്പം നമ്മളൊരു യാത്ര പോകുമ്പോൾ ഇന്ന റൂട്ടിലൂടെ പോയാൽ കുറേ തിരിഞ്ഞും മറിഞ്ഞും പോകാതെ ഇന്ന റൂട്ടിലൂടെ പോയി കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്തെത്തുന്ന കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ പറ്റുന്ന ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു അക്കാഡമീഷ്യൻ്റെ അടുത്ത് ഞാൻ എത്തിയിട്ടുള്ളത് അനീസ് സാറുടെ എന്ന് എനിക്ക് ബോധ്യമായി. യൂട്യൂബിൽ അവിടെ ഇവിടെയൊക്കെ ആൻസർക്ക് വന്നപ്പോൾ ഐഫറിൽ ജോയിൻ ചെയ്തു. പെട്ടെന്ന് തന്നെ നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷെ അത് ക്യാൻസൽ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ ഇമോഷണലി നന്നായിട്ട് വീക്കായി. കാരണം മറ്റുള്ള പിള്ളേരെ പോലെ ഒന്നല്ല, എനിക്ക് ഏജ് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. ഇനി എന്നെക്കൊണ്ട് വീണ്ടും ഇനിയിപ്പോൾ ഇതിന് നിൽക്കണ്ടേ. ആ സമയത്താണ് എൻ്റെ BEdൻ്റെ എക്സാം വന്നത്. എക്സാം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ സെപ്റ്റംബറിലെ നെറ്റ് എക്സാം വന്നത്. പക്ഷെ അതിന് എനിക്ക് എന്ത് ചെയ്തില്ല, കരുതിയ പോലത്തെ മാർക്ക് എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല.
എൻ്റെ സപ്പോർട്ട് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ത്യയിൽ തന്നെ പറയാം. ഞാൻ 10-ാം ക്ലാസ് വരെ പഠിക്കുകയാണെങ്കിൽ എനിക്ക് പഠിക്കാൻ ഒരുപാട് സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഒരുപാട് സാഹചര്യങ്ങൾ എൻ്റെ ഉമ്മയും വാപ്പയും ഒരുപാട് ഇതായിട്ടും ഞാൻ അയിമ തിരിഞ്ഞ് നോക്കാതെ അന്ന് ഗൾഫ് നല്ല കഷ്ടപ്പാടിലാണ് പോയത്. ഇപ്പം എനിക്ക് പഠിക്കാൻ നല്ല താല്പര്യം. അപ്പം എനിക്ക് പഠിക്കുന്ന കുട്ടികൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ കല്യാണം കഴിച്ചപ്പോൾ പറഞ്ഞ എനിക്ക് പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ പഠിപ്പിക്കാൻ തയ്യാറാണ്, പഠിപ്പിച്ചു കൊടുത്തു. കോളേജിലേക്ക് പോയി പഠിപ്പിച്ച് പഠിപ്പിച്ച് വന്നു. അതിലൊന്നും എനിക്കൊരു ബുദ്ധിമുട്ട്. പിന്നെ പഠിക്കണ കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവർക്ക് എന്ത് വേണം ചെയ്യാനും തയ്യാറാണ് എന്നുള്ള കാഴ്ചപ്പാടിൽ വന്നു. അപ്പോൾ പഠിച്ചു വന്നപ്പോഴും അങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധി കൂടി പോകുമ്പോഴും ഓളെ ഒരു ഭാഗത്തുനിന്ന് താങ്ങി കൊടുത്തിട്ടും ഓളെ വിഷമം താങ്ങി കൊടുത്തിട്ടും ഓളെ ഇത് ഓരോ ഭാഗം താങ്ങി കൊടുത്ത് പോയിട്ടേ ഉള്ളൂ ഞാൻ.